ഈ വണ്ടി കണ്ടോ, C300 എന്ന് പറഞ്ഞ വണ്ടിയാണ് ഇത്. ആക്ച്വലി പറഞ്ഞു കഴിഞ്ഞാൽ ഓപ്പൺ റൂഫ്, അതായത് കൺവെർട്ടബിൾ ടൈപ്പ് വണ്ടിയാണിത്. നോക്കി, C300 Mercedes Benz, it's like a chocolate, അതുപോലെ ഒരു വണ്ടിയാണിത്.
Don't let somebody take your time and your worth. Just focus on yourself first.
നല്ല റെഡ് കളറിലുള്ള ഇതിൻ്റെ ഹെഡ്ലൈറ്റ് ഒക്കെ നോക്കി, എന്ത് ഭംഗിയെന്ന് നോക്കി. സി, ഈ LED projected head lamps ആണ് ഇതിനെല്ലാം. എന്ത് ഭംഗിയാന്ന് നോക്കി ഇതിൻ്റെ ഇൻറ്റീരിയർ കാണാനായിട്ട്. ഇതിൻ്റെ സീറ്റിംഗ് ഒക്കെ നോക്കി, എന്ത് ബ്യൂട്ടിഫുള്ളാന്ന് നോക്കി. AC, infotainment system എല്ലാം കാണാൻ സാധിക്കും. സ്റ്റിയറിംഗ് എല്ലാം കാണാൻ സാധിക്കും. ഇത് ശരിക്കും പറഞ്ഞൊരു സ്പോർട്സ് ടൈപ്പ് കാറാണ്. Wow, great. See how comfortable I am. ഇവിടെ നമുക്ക് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്പീക്കർ സിസ്റ്റം, മെമ്മറി ഷീറ്റുകൾ, കാര്യങ്ങളെല്ലാം ഇവിടെ തന്നെ ഉണ്ട്. ഈ ഡോറിൻ്റെ പാനലിൽ നമുക്ക് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് സി അലൂമിനിയം ഫിനിഷിംഗ് ഒക്കെ കാണാൻ സാധിക്കും. അതിൻ്റെ ഈ ഓട്ടോമാറ്റിക് വിൻഡോയുടെ കൺട്രോൾസ് എല്ലാം ഇവിടെ കാണാൻ സാധിക്കും. നമ്മുടെ സിറ്റി കൂടിയൊക്കെ ഉണ്ടല്ലോ, അടിച്ച് കത്തിച്ച് നടക്കാൻ പറ്റിയൊരു ഗ്രാൻഡ് വണ്ടിയാണിത്. C300 നല്ല സ്ട്രോങ് പവറുള്ളൊരു വണ്ടിയാണ്, ഫുള്ളി ഓട്ടോമാറ്റിക്. ഇതിൻ്റെ ഗിയർ എല്ലാം ഈ സൈഡിലാണുള്ളത്, റൈറ്റ് സൈഡിൽ. പിന്നെ ഓട്ടോമാറ്റിക് വൈപ്പറിൻ്റെ മറ്റു കാര്യങ്ങളിലെ സ്വിച്ചുകളെല്ലാം ലെഫ്റ്റ് സൈഡിലാണുള്ളത്. സ്റ്റിയറിംഗ് ഒക്കെ എന്ന് പറഞ്ഞാൽ വളരെ പ്രീമിയം ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഈ സ്വിച്ചും കാര്യങ്ങളൊക്കെ നോക്കി എന്ത് ഭംഗിയാണ് നോക്കി, നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് വുഡൻ ഫിനിഷിങ്ങിലാണ് ഈ സംഗതികളെല്ലാം വന്നിരിക്കുന്നത്. സെൻട്രലായിട്ട് അതിൻ്റെ ഒരു ക്ലോക്ക് കാണാൻ സാധിക്കും. അതിൻ്റെ ബട്ടൺസുകളൊക്കെ എന്ത് ഭംഗിയായിട്ട് വെച്ചിരിക്കണം നോക്കി. ഇവിടെ നമുക്ക് ടച്ച് ഇൻഫോടെയിൻമെൻറ്റ് സിസ്റ്റം എല്ലാം, കൺട്രോൾ സിസ്റ്റം എല്ലാം ഇവിടെ കിട്ടും. See the smoothness, wow. അതുപോലെ തന്നെ ഇത് നോക്കി, ജസ്റ്റ് പ്രസ് ചെയ്യുക, ബ്യൂട്ടിഫുൾ. സി, ജസ്റ്റ് പ്രസ് ചെയ്യുക, ബ്യൂട്ടിഫുൾ, ഗ്രേറ്റ്. പിന്നെ ഇതിൻ്റെ റിയർ സീറ്റുകൾ, ഈ സീറ്റ് മടക്കിയിട്ടിട്ടാണ് ഇതിനകത്തേക്ക് കയറുന്നത്. അങ്ങനത്തെ ഒരു ആക്സസ് ആണ്. എന്നാലും റിയർ സീറ്റിൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള ലെഗ് റൂം എല്ലാം ഉണ്ട്. റിയർ സീറ്റിൻ്റെ അവിടെ നമുക്ക് സ്പീക്കറും മറ്റു കാര്യങ്ങളെല്ലാം കാണും. ബോട്ടിൽ ഹോൾഡറുണ്ട്. ഇവിടെ നമുക്ക് കുട്ടികളെ വെച്ച് കുട്ടികളുടെ ഒരു ചെറിയ വണ്ടി ഉണ്ടല്ലോ, അതൊക്കെ ഫിറ്റ് ചെയ്യാനുള്ള സ്പേസ് എല്ലാം ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെയും നമുക്ക് AC ventilations കാണാൻ സാധിക്കും. It's a great car. I really love this car. It's beautiful. ഇനി ഞാൻ മറ്റൊരു കാര്യം കൂടി കാണിച്ചു തരാം. C300-ന്റെ ഇവിടെ നിന്ന് ഒരാൾ വരും. ഇപ്പോൾ ഞാനിപ്പോൾ ഡോർ അടയ്ക്കാൻ പോവാണ്. See, who is this? <laughs> This is seat belt. Seat belt നമുക്ക് ഇങ്ങനെ തള്ളി തരും, ജസ്റ്റ് എടുത്തും കുത്തിയാൽ മതി. അങ്ങനെ ഒരു ഫെസിലിറ്റി കൂടി ആ വണ്ടിക്കകത്തുണ്ട്. Great, no? C, ഇനി നമ്മൾ മെഴ്സിഡീസ് ബെൻസ് C300-ന്റെ ഒരു ടെക്നോളജി കാണിച്ചു തരാം. ഈ ലോക്ക് ബട്ടണില്ലേ, ഇതിൽ ലോങ് പ്രസ് കൊടുക്കുവാണ് ഞാൻ. Something is going to happen. Yes, from my back side. Yes, somebody is coming here. Hello, welcome, welcome, welcome. Yes.
എത്ര മെക്കാനിക്കലി എത്ര പെർഫെക്റ്റ് ആണ് നോക്കിയത് അല്ലേ? ഇനി ഇവൻ പതിയെ വന്നിട്ട് അങ്ങ് കൃത്യമായിട്ട് അങ്ങ് അടയ്ക്കും. അത് കഴിയുമ്പോൾ ഇതിന്റെ ഇവിടുത്തെ ഫിനിഷിങ് നോക്കി, എത്ര മനോഹരമായിരിക്കണം നോക്കി. ആ ഒരു ബിൽഡ് ക്വാളിറ്റി, അതിന്റെ എൻജിനീയറിങ്ങിന്റെ പെർഫെക്ഷൻ, it is beautiful. ഇതിന്റെ ബാക്ക് സൈഡ് നോക്കി, ഇങ്ങനെ ഇങ്ങനെ ചേത്തി ഉരുട്ടി വെച്ചിരിക്കുന്ന പോലെയുണ്ട്. ഇവിടെ രണ്ട് സ്പീക്കർ കാണാം. ഇവിടുന്ന് ഇങ്ങനെ അടയും കേട്ടോ. അപ്പോൾ സ്പീക്കറിനകത്ത് മഴയൊന്നും വീഴത്തില്ല, അതിങ്ങനെ മൊത്തം കവറായി പോകുന്നത്, അതുകൊണ്ട് കുഴപ്പമില്ല. അതുപോലെ തന്നെ ഒരു സ്റ്റീലിന്റെ ഒരു ഫിനിഷിങ് നമുക്ക് ഈ ഭാഗത്ത് കാണാൻ പറ്റും. ഇവിടെ ലൈറ്റും കാര്യങ്ങളെല്ലാം ഉണ്ട്. എന്തുകൊണ്ടും വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കാറാണ് C300, സംശയമില്ല. മെഴ്സിഡീസ് ബെൻസ് അവരുടെ മനസ്സുകൊണ്ടുണ്ടാക്കിയിരിക്കുന്ന ഒരു വാഹനം തോന്നിപ്പോകും നമുക്കിത് അടുത്ത് വന്ന് കാണുമ്പോൾ. ഇത് ശരിക്കും നേരിട്ട് വന്ന് കണ്ടെങ്കിലേ ഇതിന്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസ് നമുക്ക് പിടികിട്ടുള്ളൂ. അതുപോലെ തന്നെ നമുക്ക് ഇതിന്റെ ഡിക്കി ഓപ്പൺ ചെയ്യാനായിട്ട് ഈ റിമോട്ടിൽ തന്നെ ഇവിടെ ലോങ് പ്രസ് ചെയ്താൽ മതി. സി, അത്യാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെ നമുക്ക് ക്യാരി ചെയ്യാൻ പറ്റുന്നൊരു ഡിക്കിയുണ്ട്. അത്ര വലിയ ഡിക്കിയൊന്നുമല്ല. ഇത് ശരിക്കും പറഞ്ഞൊരു സ്പോർട്സ് ടൈപ്പ് ഓഫ് കാർ ആയതുകൊണ്ട് വലിയ ട്രാവൽ പർപ്പസിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതല്ല. പക്ഷേ ഇത് വളരെ ക്യൂട്ടായിട്ട് കൊണ്ടു കൊടുക്കാൻ പറ്റുന്നൊരു കാറാണ്. നമ്മൾ ഈ വാഹനം കൊണ്ട് റോഡിലേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ 10 പേര് നമ്മൾ നോക്കും എന്നുള്ള കാര്യം സത്യമാണ്. ശരിക്കും പറഞ്ഞാൽ നല്ലൊരു സെലിബ്രിറ്റി പോലെയുള്ള ആൾക്കാർക്കൊക്കെ ശരിക്കും ഉപയോഗിക്കാൻ പറ്റുന്നൊരു വാഹനമാണ് C300. ഇത് KL 8 രജിസ്ട്രേഷനാണ്. 2018 വണ്ടിയാണ്. 66.9 ലക്ഷം രൂപയാണ് ഇതിന്റെ വില. Mercedes Benz C300 എന്നുള്ള ഒരു വാഹനമാണിത്. അപ്പോൾ ഇത്രയാണ് C300-ന്റെ വിശേഷങ്ങൾ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.